പ്രിയ കൂട്ടുകാരെ, നാലാം ക്ലാസ്സിലെ പരിസര പഠനം Ilakkumund Parayan എന്ന പാഠഭാഗത്തിലെ ചില പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കൂട്ടുകാരെല്ലാവരും വിത്ത് നട്ടോ? വിത്ത് മുളയ്ക്കാൻ തുടങ്ങിയോ? എന്തൊക്കെ മാറ്റങ്ങളാണ് വിത്തിനുണ്ടായത്? നോക്കൂ, പേജ് 25-ലെ ഒരു നെന്മണിയുടെ ആത്മകഥ കൂട്ടുകാരെല്ലാവരും വായിച്ചു നോക്കണം കേട്ടോ. അതുപോലെ ഒരു വെണ്ട വിത്തിന്റെ ആത്മകഥ നമുക്ക് എഴുതി നോക്കിയാലോ? രാമേട്ടൻ്റെ പച്ചക്കറിത്തോട്ടത്തിലെ ഒരു കുഞ്ഞു വെണ്ടച്ചെടിയിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ അമ്മയ്ക്ക് ഞങ്ങൾ കുറേ മക്കളുണ്ടായിരുന്നു. ഒരിക്കൽ അമ്മ പാകമായപ്പോൾ രാമേട്ടൻ്റെ ഭാര്യ വന്ന് പറിച്ചെടുത്തു. അതിൽ ഞാനുമുണ്ടായിരുന്നു. എൻ്റെ അമ്മയെ മാത്രം ആ ചേച്ചി കറി വെക്കാതെ ഉണങ്ങാനിട്ടു. വെയിൽ കൊണ്ട് എൻ്റെ അമ്മ വിണ്ടുകീറി. അതിൽ നിന്നും ഞാൻ പുറത്തു ചാടി. ഉരുണ്ടുരുണ്ട് ഒരു മൂലയിൽ ആരും കാണാതെ ചെന്നിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് വേനൽ മഴ കിട്ടി. ഹായ്, ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പിന്നീട് എന്നിൽ പല മാറ്റങ്ങളും സംഭവിച്ചു. കൂട്ടുകാരെ, നിങ്ങൾ മുളപ്പിച്ച വിത്തിൽ മാറ്റങ്ങൾ കണ്ടോ? എന്തൊക്കെ മാറ്റങ്ങളാണ് കണ്ടത്? മുളയ്ക്കുന്ന വിത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? വിത്ത് കുതിരുന്നു, വീർത്ത് വലുതാകുന്നു, പൊട്ടി മുളയ്ക്കുന്നു. ആദ്യം മുളച്ച ഭാഗം താഴോട്ട് വളരുന്നു, രണ്ടാമത് മുളച്ച ഭാഗം മുകളിലോട്ട് വളരുന്നു. ഈ മാറ്റങ്ങളൊക്കെ കൂട്ടുകാർ നിരീക്ഷിച്ചിരുന്നല്ലോ. ഈ ചിത്രം നോക്കൂ. മുളച്ചു വരുന്ന നെൽവിത്തിൻ്റെയും പയർവിത്തിൻ്റെയും വിവിധ ഘട്ടങ്ങളാണ്. മുളയ്ക്കുന്ന വിത്തിൽ നിന്നും ആദ്യം പുറത്തു വരുന്നത് സസ്യത്തിന്റെ ഏതു ഭാഗമാണ്? നോക്കൂ, ആദ്യം പുറത്തു വരുന്ന ഭാഗമാണ് വേരായി മാറുന്നത്. ഇതിന് ബീജമൂലം എന്നാണ് പറയുന്നത്. അതായത് മുളയ്ക്കുന്ന വിത്തിൽ നിന്നും ആദ്യം പുറത്തു വരുന്ന ഭാഗത്തെ ബീജമൂലം എന്ന് പറയുന്നു. ബീജമൂലം താഴോട്ട് വളർന്ന് വേരായി മാറുന്നു. ഇനി ബീജമൂലത്തിന് ശേഷം മുളച്ചു വരുന്ന ഭാഗം ഏതാണ്? അതെങ്ങോട്ടാണ് വളരുന്നത്? ചിത്രം നോക്കൂ. ബീജമൂലത്തിന് ശേഷം മുളച്ചു വരുന്ന ഭാഗമാണ് ബീജശീർഷം. അതായത് ബീജമൂലത്തിന് ശേഷം മുളച്ചു വരുന്ന ഭാഗത്തെ ബീജശീർഷം എന്ന് പറയുന്നു. ബീജശീർഷം മുകളിലോട്ട് വളർന്ന് കാണ്ഡമായി മാറുന്നു. കൂട്ടുകാരെ, മുളച്ച ചെടിയിൽ വേരും കാണ്ഡവും ഇലകളുമല്ലാതെ മറ്റെന്തെങ്കിലും ഭാഗങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ടല്ലേ? എന്താണത്? ഇലകൾ പോലെ കട്ടിയുള്ള ഭാഗം കാണുന്നു. അതായത് ബീജശീർഷത്തിൽ കട്ടിയുള്ള ഇലകൾ പോലെ കാണുന്ന ഭാഗമാണ് ബീജപത്രങ്ങൾ. മുളയ്ക്കുന്ന വിത്തിന് എവിടെ നിന്നാണ് ആഹാരം ലഭിക്കുന്നത്? ബീജപത്രങ്ങളിലാണ് വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ആഹാരം സംഭരിച്ചു വെച്ചിരിക്കുന്നത്. കൂട്ടുകാരെ, ചെടി വളരുന്നതിനനുസരിച്ച് ബീജപത്രങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്?
നിങ്ങൾ നിരീക്ഷിക്കണം കേട്ടോ. ബീജമൂലത്തിനും ബീജശീർഷത്തിനും മുളച്ചു വളരാൻ ആവശ്യമായ ആഹാരം സംഭരിച്ചിരിക്കുന്നത് ബീജപത്രങ്ങളിലാണ്. ബീജപത്രങ്ങളിലെ ആഹാരം ചെടി ഉപയോഗിക്കുന്നതിനാൽ ചെടി വളരുന്നതിനനുസരിച്ച് ബീജപത്രം ചുരുങ്ങി വലുപ്പം കുറയുന്നു. കൂട്ടുകാർക്ക് മനസ്സിലായോ? നിങ്ങൾ നട്ട ചെടിയിലെ ബീജമൂലം, ബീജശീർഷം, ബീജപത്രങ്ങൾ എന്നിവ കണ്ട് മനസ്സിലാക്കണം കേട്ടോ. Okay, thank you.